ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ ഒരു കഥ പറയുകയാണ്, ഓണപ്പുടവ വാങ്ങിയ ഭഗവാൻ. മല്ലിശ്ശേരി തറവാട്ടിൽ വളരെ ഭക്തനും ധർമ്മിഷ്ഠനുമായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനുണ്ടായിരുന്നു. അദ്ദേഹം ഗുരുവായൂരപ്പൻ്റെ നല്ല ഭക്തനായിരുന്നു. പാവങ്ങൾക്കും കുട്ടികൾക്കും പലവിധ ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവമായിരുന്നു. കുട്ടികളോട് അദ്ദേഹത്തിന് അതീവ സ്നേഹമായിരുന്നു. അവരുടെ കുസൃതികളിലും കൊഞ്ചലുകളിലും അദ്ദേഹം സംപ്രീതനായിരുന്നു. കുട്ടികളെ പൂജിക്കുന്നത് ഭഗവാനെ പൂജിക്കുന്നതിന് തുല്യമാണെന്ന് മല്ലിശ്ശേരി കാരണവർ കരുതി. ദരിദ്രരെ സേവിക്കുന്നതും അവർക്ക് അന്നവസ്ത്രാദികൾ നൽകി സന്തോഷിപ്പിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ഒരു പതിവായിരുന്നു. മറ്റ് ജീവജാലങ്ങളെയും അദ്ദേഹം വളരെയേറെ സ്നേഹിച്ചു. പശുക്കൾക്ക് പുല്ലും തീറ്റയും കൊടുത്തു പരിപാലിക്കുക എന്നതിലും അദ്ദേഹം പ്രത്യേകം താല്പര്യം കണ്ടെത്തി. ഒരിക്കൽ ഒരു ഓണത്തിന് കുട്ടികൾക്ക് കൊടുക്കാനായി കുറേ വസ്ത്രങ്ങളുമായി അദ്ദേഹം ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ ഉത്രാട ദിവസം എത്തി. രാവിലെ കുട്ടികൾക്ക് പുടവ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഓണപ്പുടവ കൊടുക്കൽ മുഴുവിപ്പിച്ചപ്പോൾ കറുത്ത കോമളനായ ഒരു ബാലൻ നമ്പൂതിരിപ്പാടിൻ്റെ മുന്നിലെത്തി കൈനീട്ടി ഓണപ്പുടവ വാങ്ങി. ഉടൻ തന്നെ കുട്ടി ഇടത് കൈ നീട്ടി ഒന്നുകൂടി ആവശ്യപ്പെട്ടു. ബാലന്റെ കുസൃതിത്തരം കണ്ട് അദ്ദേഹത്തിന് ഉള്ളിൽ സന്തോഷം തോന്നിയെങ്കിലും ഗൗരവം നടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എല്ലാവർക്കും ഓരോ മുണ്ടല്ലേ കൊടുത്തുള്ളൂ, തനിക്ക് മാത്രമായിട്ട് രണ്ടെണ്ണം തരാനൊക്കുമോ? പോരെങ്കിൽ മുണ്ടൊക്കെ തീർന്നുപോയി. യഥാർത്ഥത്തിൽ ഒരു കസവുമുണ്ട് തൻ്റെ ഉണ്ണിക്ക് വേണ്ടി അദ്ദേഹം കരുതിയിരുന്നു. അത് വേറെ ആരും അറിഞ്ഞിട്ടുമില്ല. ബാലൻ ഉടനെ മറുപടി പറഞ്ഞു, കസവുമുണ്ട് കുട്ടന് വേണ്ടി ഒന്ന് കരുതി വെച്ചിട്ടില്ലേ, അത് തനിക്ക് തന്നുകൂടെ? ഇത്ര പിശുക്കോ? ഉണ്ണിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഭക്തനായ നമ്പൂതിരിപ്പാടിന് ഈ കുട്ടി സാമാന്യനല്ലെന്ന് മനസ്സിലായി. താൻ കരുതി വെച്ച കസവുമുണ്ടിനെ പറ്റി ഈ ബാലൻ എത്ര കൃത്യമായി പറയുന്നു. കണ്ണടച്ച് കൃഷ്ണാർപ്പണ വസ്തു എന്ന സങ്കല്പത്തോടെ കസവുമുണ്ട് ആ കുഞ്ഞി കൈകളിൽ വെച്ചു കൊടുത്തു. പിറ്റേ ദിവസം നട തുറന്നപ്പോൾ എന്തൊരാശ്ചര്യം! ഊരാളൻ നമ്പൂതിരിപ്പാട് തലേന്ന് കൊടുത്ത കുഞ്ഞിമുണ്ട് അതാ ബിംബത്തിൽ ചുറ്റിക്കാണുന്നു. നനഞ്ഞ കണ്ണുകളോടെ ഭക്തനായ മല്ലിശ്ശേരി ഉറക്കെ നാമം ജപിച്ചുകൊണ്ട് ആ നടക്കൽ കമിഴ്ന്നു വീണു. രണ്ട് പ്രാവശ്യം തനിക്ക് സ്പർശനഭാഗ്യം അനുവദിച്ചു തന്ന ഗുരുവായൂരപ്പൻ്റെ കാരുണ്യത്തെ അദ്ദേഹം മനസ്സാ വാഴ്ത്തി.
തലേനാളത്തെ സംഭവത്തിൽ ദൃക്സാക്ഷികളായിരുന്ന ദേവസ്വം ജീവനക്കാരും ഭക്തജനങ്ങളും നമ്പൂതിരിപ്പാടിൻ്റെ ഭാഗ്യത്തിൽ അതിശയം കൂറി. അടുത്ത വർഷം മുതൽ തിരുവോണം നാളിൽ ഗുരുവായൂരപ്പന് 2 കസവുമുണ്ട് ഓണപ്പുടവയായി സമർപ്പിച്ചു വന്നു. ഇപ്പോഴും ആ പതിവ് തുടർന്നു പോരുന്നു. ഭഗവാൻ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും, ഇഷ്ടമുള്ളവരോട് ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ നടത്തി ചെറിയ തമാശകളൊക്കെ കാണിക്കും. ഇവിടെ ആയൊരു ഭക്തന് ഭഗവാന്റെ പരീക്ഷണത്തിൽ വിജയിക്കാൻ പറ്റി. കാരണം അദ്ദേഹം തികഞ്ഞ ഭക്തിയോടെയും ആത്മാർത്ഥമായ സേവന ഭാവത്തോടെയുമാണ് അദ്ദേഹം അത് ചെയ്തത്. പക്ഷേ ചിലരാകട്ടെ പേരെടുക്കാൻ വേണ്ടി, അതായത് മറ്റുള്ളവരുടെ മുന്നിൽ പണത്തിൻ്റെ വലിപ്പം കാണിക്കാനും താൻ വലിയ സേവനങ്ങളൊക്കെ ചെയ്യുന്ന ആളാണെന്ന് മറ്റുള്ളവരെ കാണിക്കാനും ഒക്കെ ആയിട്ട് ചിലർ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതിൽ ആത്മാർത്ഥതയില്ല. അവരുടെ ആ ഒരു പണത്തിൻ്റെ വലിപ്പം മറ്റുള്ളവരെ കാണിക്കാനും പിന്നെ അതിലൂടെ അവർക്ക് ചില ചില നേട്ടങ്ങളൊക്കെ കിട്ടാൻ സാധ്യതകൾ, സമ്പത്തൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സ്ഥാനമാനങ്ങളും അവർക്ക് അകമ്പടി സേവിക്കാൻ മറ്റ് ജനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മറ്റുള്ളവരെ കൂടുതൽ ആകർഷിക്കാനും മറ്റുള്ളവരുടെ ബഹുമാനവും ഒക്കെ പിടിച്ചു വാങ്ങാനും ഒക്കെ ആയിട്ടും ചിലരങ്ങനൊക്കെ ചെയ്യാറുണ്ട്. അതിൽ ആത്മാർത്ഥത കാണണമെന്നില്ല. പിന്നെ ഇവിടെ ആ ഭക്തൻ ഭഗവാനാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല ഒരിക്കലും അങ്ങനൊരു കാര്യം ചെയ്തത്. ഏതോ ഒരു കുട്ടി വന്ന് ചോദിച്ചു എന്നുള്ള ആ കുട്ടിക്ക് വളരെ നിറഞ്ഞ മനസ്സോടെയാണ് കൊടുത്തത്. അപ്പം അത് ഭഗവാന് മനസ്സിലായി ആ ഒരു ഭക്തൻ്റെ നല്ല മനസ്സും ആ ഒരു മനോഭാവമൊക്കെ. അതിലൂടെ ഭഗവാൻ അദ്ദേഹത്തിനെ അനുഗ്രഹിക്കുകയാണ് ഉണ്ടായത്. അപ്പം എല്ലാവർക്കും ഇതുപോലെ ഉള്ള മനസ്സൊക്കെ ഉണ്ടാകട്ടെ, പാവങ്ങളെയൊക്കെ സഹായിക്കാൻ സമ്പന്നർക്കൊക്കെ തോന്നട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരിലും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന പ്രവൃത്തികളും ചിന്തകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ അത് ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.
ഹരേ കൃഷ്ണ.